പുതിയ കൽപ്പന. യേശുക്രിസ്തു പുതിയ കൽപ്പനയെക്കുറിച്ചാണ് പാദം കഴുകലിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പുതിയ കൽപ്പന എന്നത് ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മെ ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്തുകൊണ്ട് സ്നേഹത്തിൻ്റെ ഉദാത്തമായ ഭാവങ്ങളിലേക്ക് ഉയരുക എന്നുള്ളതാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ നാം ഇന്ന് ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ സ്വന്തം താല്പര്യങ്ങൾ നേടാനുള്ള വ്യഗ്രതയുടെ ഭാഗമായിട്ട് കാണുന്നത് ആയിട്ടാണ് കാണുന്നത്. എനിക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടതെല്ലാം ആ വ്യക്തി തരും എന്നുള്ളൊരു ചിന്തയാണ് പൊതുവെ കാണുന്നത്. മറിച്ച് യേശുവിൻ്റെ പുതിയ പ്രമാണം കാലിത്തൊഴുത്ത് മുതൽ കാൽവരി മലമുകൾ വരെ പൂർണ്ണമായും കൊടുക്കലിൻ്റേതായിരുന്നു. അവരൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവരവരുടെ ശ്രേയസ്സിനു വേണ്ടി സ്വയം നൽകുന്ന പ്രക്രിയയാണ് സ്നേഹമെങ്കിൽ യേശുക്രിസ്തു ആ നൽകലിന് നൽകുന്ന ഏറ്റവും മനോഹരമായ പേരാണ് സ്നേഹമെന്നത്. ഈ സ്നേഹത്തിൻ്റെ മനോഹരമായ ഭാവമാണ് പാദം കഴുകൽ ശുശ്രൂഷയിലൂടെ യേശു വരച്ചു കാട്ടുന്നത്. പാദം കഴുകുന്നത് വേലക്കാര് യജമാനന് ചെയ്തിരുന്ന പ്രവൃത്തിയായിരുന്നുവെങ്കിൽ യേശുക്രിസ്തു സ്വയം താഴ്ന്നുകൊണ്ട് മറ്റുള്ളവരുടെ പാദം കഴുകിക്കൊണ്ട് സ്നേഹത്തിൻ്റെ സേവനമായി മാറണം ജീവിതം എന്ന് പഠിപ്പിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്നത് കച്ചവട ലാഭത്തിൻ്റെ വെറും സാധാരണ ജീവിതക്രമമായിട്ട് മാറിയിരിക്കുകയാണ്. സ്നേഹമുണ്ടെങ്കിൽ എനിക്കെന്തും കിട്ടും എന്നുള്ളതാണ് ചിന്ത. കിട്ടണം, നേടണം എന്നുള്ള ചിന്തയിൽ കൊടുക്കുവാനും വിട്ടുകൊടുക്കുവാനും പകർന്നു കൊടുക്കുവാനും മറന്നുപോകുന്ന ജീവിത മുഹൂർത്തങ്ങളാണ് കുടുംബങ്ങളിൽ വളർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ മക്കളുടെ കുടുംബങ്ങളിൽ പൂർണ്ണമായിട്ടും നേട്ടലുകൾ നേട്ടങ്ങളുടെയും സ്വന്തമാക്കലുകളുടെയും പട്ടികയാണ് വളർന്നു വരുന്നത്. ഇപ്രകാരം നേട്ടങ്ങളുടെയും ലാഭങ്ങളുടെയും പട്ടികയിൽ വളരുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൊടുക്കൽ എന്നുള്ള ചിന്താഗതി അന്യാധീനപ്പെട്ടു പോവുകയാണ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പാദം കഴുകൽ ശുശ്രൂഷയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ എൻ്റെ സഹോദരന് മുന്നിൽ തലകുനിഞ്ഞ് അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സ്നേഹമെന്നും ആ സ്നേഹത്തിലൂടെയാണ് ജീവിതം കെട്ടിപ്പടുക്കേണ്ടത് എന്നുള്ളതുമാണ്. ഇത് ഓരോ കുടുംബങ്ങളിലുമാണ് ആരംഭിക്കുന്നത്. ഭാര്യ ഭർത്താവിൻ്റെ പാദം കഴുകുക, ഭർത്താവ് ഭാര്യയുടെ പാദം കഴുകുക, മാതാപിതാക്കൾ മക്കളുടെ, മക്കൾ മാതാപിതാക്കളുടെ, ഇപ്രകാരം പരസ്പരം പാദം കഴുകുവാൻ ഉതകുന്ന രീതിയിൽ തല താഴുവാനും ശിരസ് നമിച്ച് അവരുടെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ഞാൻ നിനക്ക് ദാസനും ദാസിയുമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് സ്നേഹത്തിൻ്റെ പുതിയ പുതിയ രീതിശാസ്ത്രം. ഈ സ്നേഹത്തിൻ്റെ രീതിശാസ്ത്രമാണ് യേശുക്രിസ്തു മാനവ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സ്നേഹത്തിൻ്റെ തത്വശാസ്ത്രത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വാർത്ഥതയുടെ ഗോപുരങ്ങൾ കെട്ടിപ്പടുക്കുവാനും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാദക്ഷാളന കർമ്മങ്ങൾ അന്യാധീനപ്പെടുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരും അവരുടെ സ്വാർത്ഥപരമായ സുഖലോലുപതയുടെ ദന്തഗോപുരങ്ങളാണ് കെട്ടിയുയർത്തുന്നത്.
ഇതിന് എതിരെയുള്ള ശക്തമായ ആഹ്വാനമായിട്ടാണ് യേശുവിൻ്റെ പാദം കഴുകൽ എന്നുള്ള വലിയൊരു ശുശ്രൂഷയെ കാണേണ്ടത്. ഇത് വെറും ഒരു ചടങ്ങായി കണ്ടുകൊണ്ട്, ദേവാലയങ്ങൾ നടക്കുന്ന ചടങ്ങായി നോക്കി കണ്ട് സംതൃപ്തി അടഞ്ഞ് മടങ്ങിപ്പോകാതെ ഓരോ വ്യക്തി ജീവിതങ്ങളിലും ആരംഭിക്കേണ്ട സധൈര്യം തരുന്ന ഒരു പുതിയ പ്രവൃത്തിയാണ്. ഈ പുതിയ പ്രവൃത്തി ആരംഭിക്കേണ്ടത് ഹൃദയ മനോഭാവത്തിൽ നിന്നാണ്. എന്നെ വേദനിപ്പിക്കുന്നവനെ സ്നേഹിക്കുവാനുള്ള മനോഭാവം, എനിക്ക് ദ്രോഹം ചെയ്യുന്നവർക്ക് നന്മ ചെയ്യാനുള്ള മനോഭാവം, എന്നെ എൻ്റെ ശത്രുക്കളായവരെ സ്നേഹിച്ചുകൊണ്ട് സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാലങ്ങൾ പണിയുന്ന പുത്തൻ രീതിശാസ്ത്രം. ഈ രീതിശാസ്ത്രമാണ് കർത്താവായ യേശുക്രിസ്തു പാദം കഴുകൽ ശുശ്രൂഷയിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഓർമ്മപ്പെടുത്തലിൽ നാം പങ്കുചേരുമ്പോഴാണ് വിശുദ്ധ കുർബാന യഥാർത്ഥത്തിലുള്ള ആത്മീയമായ അന്നമായി മാറുന്നത്. കാരണം ഓരോ കുർബാനയും മറ്റുള്ളവർക്ക് വേണ്ടി മുറിച്ചു നൽകിയതിൻ്റെ ഓർമ്മയുടെ യാഥാർത്ഥ്യവൽക്കരണമാണ്. സ്വയം മുറിഞ്ഞു മുറിഞ്ഞില്ലാതായവനെ വീണ്ടും വീണ്ടും മുറിച്ചു കൊടുക്കുമ്പോൾ ഞാനും അതുപോലെ അവനെപ്പോലെ കാൽവരിയിൽ മുറിഞ്ഞതുപോലെ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി മുറിയുവാനും മുറിയാനുതകുന്ന രീതിയിൽ സ്വയം സമർപ്പിക്കുവാനും സ്വയം സമർപ്പിക്കുവാൻ പാകപ്പെടുന്ന രീതിയിൽ അവരുടെ മുന്നിൽ കുനിയുവാനുമുള്ള ആഹ്വാനമാണ് പാദം കഴുകൽ ശുശ്രൂഷ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.